വാഫെസ്റ്റ് എന്ന പേരിൽ വടകരയിൽ പുസ്തകോത്സവത്തിന് തുടക്കമായി. പരിപാടിയുടെ ഉദ്ഘാടനം മുനിസിപ്പൽ പാർക്കിൽ ഷാഫി പറമ്പിൽ എംപി നിർവഹിച്ചു. ചടങ്ങിൽ വെച്ച് ദേശീയ അവാർഡ് നേടിയ ആട്ടം സിനിമയുടെ അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കുമുള്ള ആദരവും നൽകി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സഫ്തർ ഹാഷ്മി നാട്യസംഘം മാതൃഭൂമിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവമായ വാഫെസ്റ്റിന്റെ ഉദ്ഘാടനം ഷാഫി പറമ്പിൽ എംപി നിർവഹിച്ചു.
ഇവിടെ ആട്ടത്തിൽ നിന്ന് കൊടുക്കുന്ന ആദരവും ഈ നാടിനൊരു പ്രചോദനമാണ്. നമ്മുടെ നാട്ടിലെ കഴിവുള്ള കലാകാരന്മാർക്കൊരു പ്രചോദനമാണ്. വായുടെ കണ്ടന്റിനെ സംബന്ധിച്ചും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞുകൊണ്ട് ഞാനതിനെ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഭയങ്കര ലെഗസി ഉള്ളൊരു സ്ഥലമാണ്. വലിയ പാരമ്പര്യവും ചരിത്രവും അവകാശപ്പെടാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ വീരേതിഹാസങ്ങളിലെ ഈരടികൾ മാത്രമല്ല, നിങ്ങൾ ഏത് പിന്നെ സംഗീതത്തിന്റെ ആണെങ്കിലും ഹിന്ദുസ്ഥാനി ആണെങ്കിലും മാപ്പിളപ്പാട്ടാണെങ്കിലും നാടകമാണെങ്കിലും സാഹിത്യമാണെങ്കിലും വാക്കാണെങ്കിലും വരയാണെങ്കിലും എഴുത്താണെങ്കിലും എവിടെ എവിടെ എണ്ണം പറഞ്ഞ ആളുകളെ ഈ നാടിന് സംഭാവന ചെയ്ത ഒരു അഭിമാനകരമായ ഒരു ചരിത്രമുള്ള ഒരു മണ്ണിൽ എന്താണ് വാ അല്ലെങ്കിൽ വായുടെ ധർമ്മം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആവർത്തിച്ച് പറയുന്നത് അതൊരു പാലമാണ്. ആ മഹത്തായ പാരമ്പര്യത്തെ, ചരിത്രത്തെ ഭാവിക്കും പുതിയ തലമുറക്കും കൈപിടിച്ചു കൊടുക്കുന്ന ഒരു വലിയ തുടർച്ചയായിട്ട് ഇത് മാറട്ടെ എന്ന് ആശിച്ചുകൊണ്ട്.
വടകര മുനിസിപ്പൽ പാർക്കിൽ വിവിധ കലാപരിപാടികളോടെയാണ് 6 ദിവസത്തെ വാഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ വെച്ച് ദേശീയ അവാർഡ് നേടിയ ആട്ടം സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച വിനയ് ഫോർട്ടും സംവിധായകൻ ആനന്ദ് ഏകർഷിയും അടക്കമുള്ള സിനിമാ പ്രവർത്തകർക്ക് ആദരവും നൽകി. ഉപഹാരം ഷാഫി പറമ്പിൽ എംപിയും കെ കെ രമ എംഎൽഎയും ചേർന്ന് നൽകി.
ഞങ്ങൾ കുറച്ച് നാടകക്കാർ ചേർന്ന് ചെയ്ത ഒരു സിനിമ ഇന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നമ്മളേറ്റവും ആദരിക്കുന്ന, ഏറ്റവും സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, നമ്മളെ ഒരുപാട് ഇൻസ്പയർ ചെയ്ത മണിരത്നം പോലെയുള്ള ഫിലിം മേക്കറിന്റെ അല്ലെങ്കിൽ രാജ്കുമാർ ഹിറാനി പോലെയുള്ള ഫിലിം മേക്കേഴ്സിന്റെയൊക്കെ മഹത്തായ സൃഷ്ടികളോട് മത്സരിച്ച് ഞങ്ങൾ ഈ ചെറിയ നാടകക്കാരുടെ സിനിമ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെടുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കിവിടെ ഒരു ആദരവ് തരുന്നു. എല്ലാം അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ തുടങ്ങുന്ന ഈ പരിപാടിക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു കണ്ടിന്യൂഷൻ ഉണ്ടാവട്ടെ.
എന്ന് പറയുന്ന ഫെസ്റ്റിവൽ, അത് വായന, വാക്ക്, വര, അത് വടകരയിൽ നടക്കുന്നത് എന്റെ ആദ്യത്തെ വരവാണ് വടകരയിൽ. അപ്പോൾ ഒരർത്ഥത്തിൽ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, എങ്ങനെയാണ് ഈ വായുമായിട്ട്, ഈ വായുടെ മൂന്ന് ഇന്റർപ്രിട്ടേഷൻസ് ആയിട്ട് ആട്ടം എങ്ങനെയാണ് ചേർന്ന് നിൽക്കുക. ആട്ടം ആക്ച്വലി ഒരു വാക്കാണല്ലോ. ആട്ടം സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, ആട്ടം ഒരു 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 കാര്യം അതിലൂടെ പറയുന്നുണ്ട്. അതൊരു മൊത്തത്തിലെടുത്ത് നോക്കിയാൽ അതിന്റെ ഒരു ആശയത്തിനകത്ത് അതൊരു വാക്കാണ്. അതൊരു ചിത്രം എന്ന നിലയിൽ, അതൊരു വിഷ്വൽ മീഡിയം എന്ന നിലയിൽ അതൊരു വരയുമാണ്. അത് ആളുകളിലേക്ക് എത്തുന്നത് അത് ഒരുപാട് വായനകൾക്ക് സാധ്യതയോടുകൂടിയാണ് ആ സിനിമ നമ്മൾ എഴുതുമ്പോൾ തന്നെ ആലോചിച്ചിട്ടുള്ളത്. പലതരം വായനകൾക്ക് അത് ഉതകുന്നതായിരിക്കണം.
എല്ലാവരും യോജിക്കുന്ന, എല്ലാവർക്കും ക്ലിയർ ആവുന്ന ഒരേ ഒരു വായന ആകരുത് ആ സിനിമ എന്ന് എഴുതുന്ന നേരത്ത് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ആലോചിക്കുമ്പോൾ ആട്ടം ഈ ഒരു വാക്കായും ഒരു വരയായും അതൊരു വായനയുടെ സാധ്യതയായും നിലനിൽക്കുന്നു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമായിട്ട് തോന്നുന്നു.
സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ അവാർഡ് ജേതാവ് പൗർണമി ശങ്കറിനെയും സഫ്തർ ഹാഷ്മി നാട്യസംഘം പ്രവർത്തകനും മറിമായം ഫെയിമുമായ സ്തുതി കൈവേലിയെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അന്തരിച്ച നാടക പ്രതിഭ കെ എസ് ബിമലിന്റെ പാടാവലി വലിയടാവലി എന്ന പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പിന്റെ പ്രകാശനവും നടന്നു. പി സി രാജേഷ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ആർ ഷിജു സ്വാഗതം പറഞ്ഞു. തുടർന്ന് ആട്ടം സിനിമയുടെ പ്രദർശനവും നടന്നു. സെപ്റ്റംബർ 22 വരെ നടക്കുന്ന ഫെസ്റ്റിൽ കഥ, കവിത, ചിത്രരചന, തിരക്കഥാ ക്യാമ്പുകൾ നടക്കും. സാഹിത്യ സിനിമാ ലോകത്തെ പ്രമുഖർ ഓരോ ദിവസവും പങ്കെടുക്കും. കേരളത്തിലും പുറത്തുമുള്ള 32-ഓളം പ്രസാധകരുടെ പുസ്തകങ്ങൾ മുനിസിപ്പൽ പാർക്കിലും പുറത്തുമായി സജ്ജീകരിച്ച പുസ്തകോത്സവത്തിലുണ്ട്. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.